ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം 5 കർമ്മയോഗം ശ്ലോകം 11. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനാ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനാ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിലേർപ്പെടുന്നു. ഭാവാർത്ഥം: കൃഷ്ണന്റെ ഇന്ദ്രിയ പ്രീതിക്കായി കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഏത് കർമ്മവും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെയോ ആവട്ടെ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തമാണ്. കൃഷ്ണാവബോധമുള്ളവൻ്റെ പ്രവൃത്തികളിൽ നിന്ന് ഭൗതിക പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല. അയാൾക്ക് പൊതുവേ സദാചാരങ്ങളെന്ന് പറയുന്ന ശുദ്ധകർമ്മങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നു. ശ്രീല രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ ഇങ്ങനെ വിവരിക്കുന്നു: ഇഹ യസ്യ ഹരേർദാസ്യേ കർമ്മണ മനസാ ഗിര നിഖിലാസ്വപ്യവസ്ഥാസു ജീവന്മുക്ത സ ഉച്യത്തെ. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണസേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. അയാൾക്ക് മിഥ്യാഹങ്കാരമില്ല. താൻ ഈ ശരീരമാണെന്നോ ശരീരം തൻ്റേതാണെന്നോ അയാൾ വിചാരിക്കുന്നില്ല. താൻ ശരീരമല്ലെന്നും ശരീരം തൻ്റേതല്ലെന്നും അറിയുന്നു. കൃഷ്ണൻ്റേതാണ് ശരീരം, താനും കൃഷ്ണൻ്റേത് തന്നെ. ദേഹം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്ക്, ജീവിതം, സമ്പത്ത് എന്നിവ കൊണ്ടോ താൻ നേടിയതും കൈവശമുള്ളതുമെല്ലാം കൃഷ്ണൻ്റെ സേവനത്തിനായി ഉപയോഗപ്പെടുത്തുമ്പോൾ അയാൾ കൃഷ്ണനുമായി ബന്ധം പുലർത്തുന്നു. താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാൻ ഇടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു. കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിൻ്റെ സമ്പൂർണ്ണ അവസ്ഥ. ഹരേ കൃഷ്ണ. രാധേ രാധേ.